Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ശരത് ഇക്കഴിഞ്ഞ ദിവസം ബാലുശ്ശേരിയിൽ കർണാടക സംഗീത കച്ചേരിയും ഒരു പിടി ഇഷ്ടഗാനങ്ങളുമായി എത്തി.
മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായി. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായി. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ മണൽത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായി. അമ്പേന്തി വില്ലേന്തി വാളേന്തിയും തമ്പേരിൻ താളത്തിൽ പോരാടിയും, അമ്പേന്തി വില്ലേന്തി വാളേന്തിയോ തമ്പേരിൻ താളത്തിൽ പോരാടിയും നിലപാടു നിന്ന തിരുമേനിമാർ തല കൊയ്തെറിഞ്ഞു പടകൾ നയിച്ച കഥ ഇന്നെന്റെ ചിന്തയ്ക്കു ചിന്തേരിട അരിയ മണ്ണിന്റെ മാറത്തെഴുന്നള്ളും. പറയുമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായി. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ മണൽത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം.
ഹരിപ്പാട് കെ പി എൻ പിള്ള എന്ന സംഗീത ഗുരുനാഥനെ ബാലുശ്ശേരി ആദരിച്ച വന്ദേ നാരായണം ചടങ്ങിലായിരുന്നു ശരത്തിന്റെ സംഗീതവർഷം.
കോഴിക്കോട് ആകാശവാണി ശ്രോതാക്കൾക്ക് എല്ലാവർക്കും ശരത്താണ് ഞാൻ, എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ.
മായികമാകും മന്ദസ്മിതത്തിൻ്റെ മാറ്ററിയുന്നവരുണ്ടോ തങ്കമേ?
തങ്കമേ നിന്മേനി കണ്ടാൽ കൊതിക്കാത്ത ചന്ദ്രനും സൂര്യനുമുണ്ടോ? സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം, സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം.
അതുപോലെ അതുപോലെ നമ്മുടെ ദേവരാജ മാഷ് എത്രയോ പാട്ട്, അതുകൊണ്ട് പറയേണ്ട കാര്യമില്ല.
കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമിൻ കേരളം. കേരളം കേരളം കേരളം.
രാഘവ മാഷിൻ്റെ ഒരു പാട്ട്, അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും എനിക്കിഷ്ടമാണ്. എന്നാലും എന്താ പറയണ്ട, ഒരു കുറേ മനസ്സിൽ.
ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി, ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി, കടത്തുവള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി, കരയിൽ നീ മാത്രമായി.
ആ, എത്ര ബ്യൂട്ടിഫുൾ സോങ്.
തന്റെ പുതിയ സംഗീത സംവിധാന പ്രൊജക്ടുകളെക്കുറിച്ച് അദ്ദേഹം ആകാശവാണിയോട് സംസാരിച്ചു.
പുതിയ പ്രോജക്റ്റുകൾ ഞാൻ നമ്മുടെ ലാൽ സാറിൻ്റെ ഒരു ഫിലിം ചെയ്യുന്നുണ്ട്. ടി കെ രാജീവ് കുമാർ അണ്ണാച്ചി ഡയറക്റ്റ് ചെയ്യുന്ന ഫിലിം ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക എനിക്ക് റിലീസാവേണ്ടത് വേദപുരി എന്ന് പറഞ്ഞൊരു ഫിലിം റിലീസാവണം. പിന്നെ വയനാട് വൺ ബൈ ടു എന്ന് പറഞ്ഞൊരു ഫിലിം ചെയ്യുന്നുണ്ട്. അത് നല്ല പടമാണ്. നമ്മുടെ ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടറാണ്. അപ്പോൾ അത് നടക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ഒരു തമിഴ് പടം ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ സുധി എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറുടെ ഫിലിം ചെയ്യുന്നുണ്ട്.
മലയാള ചലച്ചിത്രങ്ങളിലെ സംഗീതത്തിലെ പുതിയ ട്രെൻഡുകളെക്കുറിച്ച് ശരത്.
എനിക്കൊന്നുമില്ല, നമ്മളെന്താ നാട് ഓടുമ്പോൾ നടുവേ ഓടുന്നു, അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള പടം വരുമ്പോൾ ഞാനും ചെയ്യണ്ടേ? നമ്മളങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. എനിക്കാണെങ്കിൽ അലമ്പ് പാട്ടുകൾ ഉണ്ടാക്കാൻ ഇഷ്ടവുമാണ്. അതെനിക്ക് കിട്ടിയ പടങ്ങളെല്ലാം അങ്ങനെ ആയി പോയിട്ടാ ഞാനെന്ത് ചെയ്യാനാ?
ആ അല്ല, ഈ ക്ലാസിക്കൽ പഠിച്ചതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ടല്ലോ.
പിന്നെ നമുക്ക് ഡൂസ് ആൻഡ് ഡോൺസ് മനസ്സിലാവും. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് തെറ്റ് ചെയ്യത്തില്ല. ഒരു ക്ലാസിക്കൽ കോമ്പോസിഷൻ ചെയ്യുമ്പോൾ നമ്മൾ തെറ്റ് ചെയ്യത്തില്ല, അത് പഠിച്ചതുകൊണ്ട്. അതാണ്. പിന്നെ ഇത് പഠിച്ചാൽ തീരുന്ന ഒരു സാധനമല്ലല്ലോ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി.
സംഗീത സംവിധായകൻ ശരത് തുടരുന്നു.
എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്യുന്നു, അവരവരുടെ കഴിവിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. എല്ലാം നല്ലതുണ്ട്, മോട്ടിക്കാതിരിക്കുക, ഞാൻ അതേ പറയുന്നില്ല. പിന്നെ ഈ എ I എന്ന് പറഞ്ഞിട്ട് എന്ത് സിറ്റുവേഷൻ പറഞ്ഞാൽ ട്യൂണുണ്ടായിക്കൊണ്ട് അതൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. അവർ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. ഇതിങ്ങനെ അല്ലെങ്കിൽ ഒരു അന്തം വിട്ടു പോകും, ഒരു സോള് കാണത്തില്ല, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ റിയാലിറ്റി ഷോയിലിരുന്ന് ഓരോന്ന് പറയുന്നത് പാട്ടുകൾ കേ പണ്ട് തൊട്ട് ഇഷ്ടംപോലെ തവണ കേട്ടതുകൊണ്ടാണ്. കേൾവിജ്ഞാനം എന്ന് പറയുന്നത് മസ്റ്റാണ്. അപ്പോൾ അത് പാട്ടുകൾ എല്ലാവരും പാട്ട് കേൾക്കുക. ഇവിടെ നമുക്ക് ആ പാട്ടിൻ്റെ എന്താണ് അതിൻ്റെ അന്തസത്ത മനസ്സിലാവത്തുള്ളൂ. ചുമ്മാ ഒരു വട്ടം കേട്ട് കളയാൻ പറ്റിയ പാട്ടുകളല്ല പഴയ പാട്ടുകൾ. അത് ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയുക. അല്ല, നല്ല ഒരു സോൾഫുൾ മെലഡി എന്ന് പറയുമ്പം അത് പഴയ പാട്ടുകളാണ് കൂടുതൽ. പണ്ടത്തെ കാലത്ത് നൂറ് പാട്ടിറങ്ങിയാൽ രണ്ട് പാട്ടേ അതിലൊരു അലമ്പ് കാണത്തുള്ളൂ. ഇപ്പം നൂറ് പാട്ടിറങ്ങിയാൽ രണ്ട് പാട്ടേ നല്ലത് കാണത്തുള്ളൂ. ബാക്കിയെല്ലാം ഒരുമാതിരി ഈ ട്രെൻഡിനനുസരിച്ച് പോകുന്ന വൈറൽ കണ്ടൻറ്റുകളായിരിക്കും. അതിൽ കാര്യമില്ല. നമ്മുടെ സോൾഫുൾ മെലഡീസ് എക്കാലത്തും നിൽക്കും. അതുകൊണ്ടാണ് ഒരു കായാമ്പൂ കണ്ണിൽ വിടരും നാദബ്രഹ്മമൊക്കെ ഇപ്പോഴും നിൽക്കുന്നത്. ഇപ്പോൾ കേൾക്ക് നിങ്ങൾ കേൾക്കുന്ന ഈ പാട്ടുകളെല്ലാം ഡയറക്റ്റ് ഇപ്പോൾ ശ്രീരാഗമാണെങ്കിലും മാലയാണെങ്കിലും എൻ്റെ സിന്ദൂരരേഖയാണെങ്കിലും ഒക്കെ ആ ഡയറക്ടർ ഒക്കെ ആക്കിയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഇത് ഒരു സ്വ ഒരു സ്വതന്ത്ര ആൽബം അല്ലല്ലോ. ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു അതിൻ്റെ ക്യാപ്റ്റൻ എന്തൊക്കെയായാലും അതിൻ്റെ ഡയറക്ടർ തന്നെയാണ്, പിന്നെ പ്രൊഡ്യൂസർ. അപ്പോൾ അവരെയൊക്കെ കൂടി സൂചിപ്പിച്ചാൽ അവർ വിചാരിച്ചാൽ നല്ല പാട്ടുകൾ വരും ഞാൻ ചെയ്യുന്നത്.
ദാനി ദ പ മ പ ധ നി ദ പ മ ഗ രി ഗ മ പ ധ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി ഗ മ പ ധ ധ രി ഗ മ പ നി സ രി ഗ മ പ ക സ രി ഗ മ പ ധ നി ദ പ ധ ധ നി ഗ രി നി നി ദ മ ഗ രി സ രി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി ഗ രി രി സ സ നി നി the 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 ഗ രി രി സ സ നി നി ദ ത പ ഗ രി രി സ സ നി നി the the പ ഗ രി സ നി ദ പ സ രി ഗ മ പ രി ഗ മ പ ധ ഗ മ പ ധ നി ഗ രി സ നി ധ രി സ നി ദ പ ധ നി ദ പ ധ രി ഗ മ പ ധ സ രി ഗ മ പ നി സ രി ഗ മ പ ക ല. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാം. പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം. ആനകേറാമേട്ടിൽ ഇനിയായിരത്തിരി കൊളുത്താൻ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി.
കുറേ സ്നേഹമുള്ള മനുഷ്യർ. അത് സ്നേഹം കൊണ്ട് എന്നെ കുളിപ്പിച്ച് വീർപ്പ് മുട്ടിച്ച് അത് അത്ര സ്നേഹമാണ്. എനിക്കൊന്നാ കോഴിക്കോടുകാരെ കുറേ ഇഷ്ടമാണ്. പിന്നെ ഇവിടെയുള്ള ഭക്ഷണം.
ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു.
കരിമുകിൽ കാട്ടിലെ രജനി തൻവി.
ഇക്കഴിഞ്ഞ ദിവസം ബാലുശ്ശേരിയിൽ വന്ദേ നാരായണം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സംഗീത സംവിധായകൻ ശരത്തുമായുള്ള സംഗീത നിമിഷങ്ങളായിരുന്നു ഇന്നത്തെ ആർട്ട് കഫേയിൽ.
വള്ളം യാത്രയായി യാത്രയായി, കരയിൽ നീ മാത്രമായി, കരയിൽ.